എന്നിട്ട് ചാച്ചൻ എന്നോട് ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് എന്നോടൊരു കാര്യം പറയാം, എടാ ലൈനയിലല്ല ചക്ക ഉണ്ടാകുന്നത്, പ്ലാവേല ചക്ക ഉണ്ടാകുന്നത്, നീ അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞു. കൂടുതൽ ചക്ക ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു ടെക്നിക്കുണ്ട്. ഇത് ഞങ്ങളുടെ വിയറ്റ്നാം ഏർലി തോട്ടമാണ്. ഇതിപ്പോൾ ആറാമത്തെ വർഷം, ഈ ഒക്ടോബർ ആകുമ്പോൾ ആറ് വർഷമാകും ഇത്. നമുക്ക് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ കാ പറിക്കാൻ തുടങ്ങിയ തോട്ടമായി. ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് പൊട്ടാൻ തുടങ്ങി. ഇത് ഒരു ഒക്ടോബർ ആകുമ്പോഴത്തേന് ഞങ്ങൾ ഇത്തേന്ന് ഇടിച്ചക്കയൊക്കെ പറിക്കാൻ തുടങ്ങി. ഇടിച്ചക്കയല്ല, ഒക്ടോബറിന് മുന്നേ നമുക്ക് ഇടിച്ചക്ക കിട്ടാൻ തുടങ്ങും. മെയ് ഒരു പ- പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഇതേലെ ഈൽഡെല്ലാം ബാക്കി മിച്ചം വരുന്ന ചക്കകളെല്ലാം പറിച്ച് കളഞ്ഞ് റെസ്റ്റ് കൊടുക്കും പ്ലാവിന്. പിന്നെ അത് കാരണമാണ് പ്ലാവ് ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് ഇപ്പോഴും. പിന്നെ അതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് പോവാണ്. പിന്നെ അത് അതിന് ആ ഒരു മെയ് വരെ അങ്ങ് പോവാണ്.
മെയ് വരെ കിട്ടും.
അതിന് നമുക്ക് അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒമ്പത് മാസം ചക്ക കാണും, ചക്ക കിട്ടും.
ഈ തോട്ടത്തിൽ ചക്ക കിട്ടും.
നമ്മൾ ആ മൂന്ന് മാസം നമ്മൾ ഇത് കൊടുത്തേക്കുന്ന അതിനൊരു റെസ്റ്റ് കൊടുക്കുന്ന. പിന്നെ പ്ലാ പ്ലാവ് കൃഷി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ, തോട്ടം നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമല്ല പ്ലാവിന് ഭയങ്കര കേടാവും. രണ്ട്, എപ്പോഴും പ്ലാവിൻ്റെ ചുവട് നല്ല തെളിച്ച് നിർത്തണം. ഒരു കാരണവശാലും അതിൽ പുതുക്കൂട്ടൊന്നും കയറ കളയൊന്നും കയറരുത്. ഇപ്പം നാളെയോ അടുത്ത ദിവസം വന്ന് ഇതെല്ലാം പറിച്ച് നല്ല വൃത്തിയായിട്ട് ഇടും അവർ. എന്നാലേ നമുക്ക് കള കയറാതിരുന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. മാർക്കറ്റിംഗ് ഞാനിത് കൂടുതലും നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലേക്കാണ്, ഇടിച്ചക്കയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലേക്ക് വലിയ ചക്കയും സൂപ്പർ മാർക്കറ്റുകളിലോട്ട് തന്നെയാണ് കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ കയറ്റുമതിക്കാർ കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. കയറ്റുമതി ഏജൻസികളും. പിന്നെ നമ്മൾ തന്നെ കുറച്ചൊക്കെ ഒരു ശരാശരി ഒരു വർഷം ഞാനൊരു ഏഴ് ടണ്ണേലും നമ്മൾ നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ തന്നെ നമ്മൾ പുറത്തേക്ക് കയറ്റി വിടുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് വലിയത് മാത്രം, ചെറുത് ചെയ്യാറില്ല.
അത് ഏഴെട്ട് ഒറ്റ ഒറ്റക്കിറങ്ങുന്നു.
അല്ലല്ല, അതൊരു പത്ത് പ്രാവശ്യമൊക്കെ ആയിട്ട്, ഒരു പ്രാവശ്യം ഒരു അറുന്നൂറ് കിലോ അഞ്ഞൂറ് കിലോ അങ്ങനെയൊക്കെ ആയിട്ട്
അതൊക്കെ നമുക്ക് അങ്ങനെ കയറ്റി വിടാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് കയറ്റി വിടാം. അത് അവിടെ ചെറിയ, അവർക്ക് ചെറിയ ക്വാണ്ടിറ്റി മതി.
ചെറിയ ക്വാണ്ടിറ്റി.
അതായത് ഇതിൻ്റെ ഇത് എയർപോർട്ട് ഫ്ലൈറ്റ് ചാർജൊക്കെ അവർ നോക്കിയിട്ടേ, അത് ഈ അവിടെ ഈ ചെറിയ ചെറിയ ഏജൻറ്റുമാരുണ്ട് ഇങ്ങനത്തെ.
ആ ഫ്ലൈറ്റ്
നമ്മൾ ഇവർക്ക് സാധനം എയർപോർട്ടിൽ സപ്ലൈ ചെയ്താൽ മതി, ബാക്കിയൊക്കെ അവർ ചെയ്തോളൂ.
നമുക്ക് അതിന് എക്സ്പോർട്ട് ലൈസൻസ് ഒന്നും ആവശ്യമില്ല.
ലൈസൻസ് ലൈസൻസ് വേണം നമുക്ക്. അത് നമുക്ക് ലൈസൻസൊക്കെ ഞാനൊന്ന് എടുത്തു വെച്ചായിരുന്നു.
അത് ഏതൊക്കെ രാജ്യത്താണ്? ഓസ്ട്രേലിയക്കാണോ?
അല്ല, ഓസ്ട്രേലിയ നമ്മൾ ഇംഗ്ലണ്ട്, ഞാൻ യൂറോപ്യൻ യൂണിയനാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഖത്തറും നമ്മൾ ചെയ്യും. വേറെ എനിക്ക് വലിയ താല്പര്യങ്ങൾ പെടുക്കും ഇതല്ല.
അല്ല, സുരേഷ് ചെയ്യുന്ന കാര്യമല്ല.
മറ്റേ ഓരോ
പക്ഷേ അപ്പം അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ കേരളത്തിലെ ആൾക്കാർക്ക്?
ഉണ്ടുണ്ട് ഉണ്ട്
ഒരു ചെറിയ ക്വാണ്ടിറ്റി
ചെറിയ ക്വാണ്ടിറ്റി ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ വരും. നല്ല ക്വാളിറ്റിയുള്ള ചക്ക കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഏകദേശം നല്ല മൂപ്പുള്ള, ഒരേ മൂപ്പുള്ളത്, ഒരു ഒത്തിരി വലിപ്പമില്ലാത്ത ഒരു ഏഴ് കിലോ അവറേജ് ഒരു ആറ് കിലോ ഏഴ് കിലോ വലിപ്പമുള്ള ചക്ക.
നമുക്ക് സ്വന്തമായിട്ട് ബയറെ കണ്ടുപിടിക്കാൻ പറ്റണം.
വയറൊക്കെ നമുക്ക് ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നോളൂ.
ഇത് പേഴ്സണൽ പരിചയത്തെ കിട്ടിയതാണോ അതോ ഓൺലൈനിലോട് അങ്ങനെ?
അതിങ്ങനെ ഓരോ പേഴ്സണലോ നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ നമ്മളെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പരിചയത്തിൻ്റെ പേരിൽ ആരെങ്കിലും ഒക്കെ വിളിക്കുമായിരുന്നു. പിന്നെ എൻ്റെ അങ്കിളിന് അവിടെ എക്സ്പോർട്ടിങ് ഏജൻസി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടിങ്ങനെ ചോദിച്ചിട്ട് അവരാണ് നമുക്കിങ്ങനെ.
ഈ അങ്ങനെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന ചക്കയുടെ കൺസ്യൂമേഴ്സ് ശരിക്കും അവിടുത്തെ മലയാളികളാണോ അവിടുത്തെ?
മലയാളികളെ ഈ ഫിലിപ്പീൻസിന് മാത്രം നമ്മൾ കൊടുക്കുന്ന ചക്ക എന്ന് പറയുന്നത് ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം മൂത്ത ചക്കയാണ് ഫിലിപ്പീൻസിന് കയറി പോകുന്നത്. അത് മാത്രമേ ഞാൻ പറഞ്ഞു ഞാൻ തന്നെത്താനെ കണ്ടുപിടിച്ചുള്ളൊരു
അല്ല, ഈ ഫിലിപ്പീൻസൊക്കെ നമ്മുടെ ക്ലൈമറ്റിൽ അവിടെ ഇവിടുത്തെ ചക്ക വാങ്ങിക്കും.
അവിടുന്ന് ച- ഇവിടുന്ന് ചക്ക മേടിക്കും. അത് ഈ ദുബായ് ഈ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഏജന്റുമാരാണ് ഈ ഫിലിപ്പീൻസിനൊക്കെ ചക്ക നം- അവിടുത്തെ നമ്മുടെ സീസണിലല്ല അവിടുത്തെ സീസൺ. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ചക്ക മേടിക്കും. അതിന് ഞ- എനിക്ക് ഈ നമ്മളൊരു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വേവിക്കാനുള്ള മൂപ്പാകുകയല്ലേ, അതായത് കുരു ഊഴറായി എന്നുള്ളൊരു മൂപ്പിലുള്ള ചക്കയാണ് അവർക്ക് വേണ്ടിയത്, അല്ലാണ്ട് പഴുത്ത ചക്കയല്ല വേണ്ടിയത്.
ഓ ശരി.
അവർ പറയുന്നത് എന്നാ വെച്ചാൽ ആ ചക്കയ്ക്ക് അങ്ങനെയുള്ള ചക്കയ്ക്ക് മധുരം കൂടുതലാണെന്നാണ് പറയുന്നത്. ശരിയാണ്, ഞാനിവിടെ ഒരെണ്ണം വെച്ച് നോക്കിയിട്ട് ഭയങ്കര മധുരം അതിന്.
അല്ല, ഈ പിന്നെ ഈ പഴങ്ങളിങ്ങനെ കയറ്റി വിടുമ്പോൾ നമുക്കൊരു പ്രീമിയം കിട്ടുമോ? ഇവിടുത്തെ നാട്ടിലെ വില കിട്ടും?
അല്ല, നമുക്കൊരു പ്രീമിയം വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നോർമൽ നമ്മളൊരു നാൽപ്പത് രൂപയ്ക്കാണ് നോർമൽ മാർക്കറ്റ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നതെങ്കിൽ നമ്മളൊരു അറുപത് രൂപ അങ്ങനെ ഒരു ഇരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നമ്മൾ കൂട്ടിയിട്ടേ കൊടുക്കുകയുള്ളൂ.
നല്ല ഈ ഈ എക്സ്പോർട്ട് സാധ്യത ചക്കയ്ക്ക് മാത്രമുള്ളോ?
എല്ലാ എക്സോട്ടിക് ഫ്രൂട്ട്സും നമുക്ക് ചെയ്യാമല്ലോ. ഒരു റംബുട്ടാനാണെങ്കിലും ട്രൈ ചെയ്യാം.
റംബുട്ടാനാണെങ്കിലും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ.
റംബുട്ടാൻ പോകുന്നുണ്ടല്ലോ, ദുബായിക്കൊക്കെ പോകുന്നുണ്ടല്ലോ.
അല്ല, അതിങ്ങനെ വലിയ ബൾക്ക് ഓർഡറുകളല്ലേ?
അല്ല അല്ല ഈ അഞ്ഞൂറ് കിലോ മുന്നൂറ് കിലോ ആണ് പോകുന്നത്. മിനിങ്ങാന്ന് എൻ്റെ അടുത്ത് പോയത് മുന്നൂറ് കിലോ അങ്ങനെ കണ്ട അവർ മേടിച്ചോണ്ട് പോയത്. അത് ഇങ്ങോട്ട് പോയതാ. ഇന്നിപ്പോൾ ഒരു ഒരു ഇരുന്നൂറ് കിലോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അവർ കൊണ്ടുപോകും. അത് ഏജന്റുമാർ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയിക്കോളും. നമ്മളത് അറിയണ്ട.
അപ്പോൾ അപ്പോൾ പ്രീമിയം വില കിട്ടും അല്ലേ?
പ്രീമിയം വില കിട്ടുന്നു. ആ ഇല്ല, ഉം.
അതിനവർ അവർ നാട്ടിലെ വിലക്കല്ലേ എടുക്കുള്ളൂ? ഇല്ല.
വില നമ്മൾ കൂട്ടിയേ കൊടുക്കും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും നമ്മളൊരു ഗ്രേഡ് തിരിച്ച് നല്ല ഗ്രേഡ് ചെയ്ത് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു പ്രീമിയം വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല, അടിസ്ഥാനപരമായിട്ട് കൃഷിക്കാരൻ ചെയ്യേണ്ട കാര്യം നല്ല സാധനമുള്ള ഒരാളായി മാറുക എന്നുള്ളതാണ്.
അതേ ഉള്ളൂ.
നല്ല
നല്ല പ്രീമിയം ക്വാളിറ്റി നമ്മൾ സാധനം ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നമ്മൾ ആ കായുടെ സ- ഈ കായുടെ സൈസും അതിൻ്റെ കളറും ആ നമ്മുടെ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ സാധനം കൊടുക്കണം. ഇടിച്ചക്ക നമ്മൾ നോർമൽ, അതായത് ഇപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ് ഗ്രാം തൊട്ട് ഒന്ന് മുന്നൂറ് വരെ ആണ് നോർമൽ. ഒന്ന് ഒന്ന് മുന്നൂറ് ഒന്ന് അഞ്ഞൂറ് വരെ അവർക്ക് കുഴപ്പമില്ല. അത് വിഷുവിൻ്റെ സമയമാകുമ്പം അവർ പറയും ഒ- ഒന്നര കിലോ തൊട്ട് രണ്ടര കിലോ വരെയുള്ള ചക്കയും കൂടെ കയറ്റി വിടാൻ പറയും. അത് ഈ കണി വെക്കാൻ വേണ്ടി, അത് കണിച്ചക്ക എന്ന് പറഞ്ഞ് പോകുന്നത്. അല്ലാത്തപ്പോൾ എല്ലാം നമ്മൾ കൊടുക്കുന്ന ഒന്ന് മുന്നൂ ഒന്ന് ഒന്നര കിലോയിൽ താഴെ, ഒന്ന് മുന്നൂറാണ് അതിൻ്റെ ആക്ച്വൽ സൈസ്. പക്ഷേ അവർ പറയും ഒന്നര കിലോ വരെ താഴെ, അത് ഷേപ്പുള്ളത് മാത്രം. അത് വളവ് തിരിവ് ഇത് പുഴു കുത്തിയത് അതൊന്നും പറ്റത്തില്ല, നേരെയുള്ള.
അതിനകത്ത് ചുളയുണ്ടെന്ന് ഉറപ്പാക്കണം, അല്ലേ? ഈ
ചുള ചുള വേണ്ട, ഈ ഇടിച്ചക്കയ്ക്ക് ചുളയല്ല അതിന് വേണ്ടി, അത് അതിൻ്റെ ആ ഒരു ഷേപ്പാണ് അവർക്ക് ഇത്. അത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ബാക്കി പോകുന്നത് ഇപ്പോൾ ഫാക്ടറികളിലേക്കൊക്കെ പോകുന്നത് ഈ ബർഗർ പാറ്റീസ് ഉണ്ടാക്കാനും ഈ കട്ട്ലറ്റുകൾ ഉണ്ടാക്കാനും പിന്നെ ഇടിച്ചക്ക തോരൻ അങ്ങനത്തെ ആവശ്യം, പിന്നെ ക്യൂബിക്കലായിട്ട് മുറിച്ച് പോകുന്നുണ്ട് ഇപ്പം. ഇത് എൻ്റെ ഇതിപ്പം ഇത് മൂന്നേകാൽ ഏക്കറാണ് സ്ഥലം. ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്ന മുന്നൂറ്റി പത്ത് പ്ലാവാണ് ഞാൻ ചെയ്തേക്കുന്നത്. അത് നമ്മൾ വെച്ചേക്കുന്ന ദൂരം എന്ന് പറയുന്ന സ്പേസ് എന്ന് പറയുന്നത് ഇരുപതുക്ക് ഇരുപത്, ഇരുപത് അടിക്കാണ് നമ്മൾ പ്ലാവ് വെച്ചേക്കുന്നത്. എന്നിട്ട് ചില ഞാൻ പറഞ്ഞ ഇടയ്ക്കൊക്കെ വന്ന് കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാലൊരു ഒരു നയൻറ്റി പെർസെൻറ്റ് നമ്മൾ ഇരുപത് അടിക്കാണ് പ്ലാവ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ആറ് വർഷമായി ഈ തോട്ടം. നിങ്ങൾ കണ്ടു ഇപ്പം നിങ്ങൾ കണ്ടു കാണും. അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഇതിനകത്ത് ഒരിക്കലും കള കയറാൻ സമ്മതിക്കാതിരിക്കുക. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വളമിട്ട് കൊടുക്കുക. പിന്നെ കഴിയുന്നത് ഞാൻ എല്ലാ മാസവും നമ്മൾ വളമിട്ട് കൊടുക്കും. വളമിട്ട് കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഇലയിലടിക്കാൻ പറ്റുന്ന വളങ്ങൾ നമ്മൾ അടിക്കുകയും ചെയ്യും. പിന്നെ ഇത് മോൻ്റെ മോളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കണ്ടല്ലോ, മോളൊക്കെ നമ്മൾ കായെല്ലാം ചെറിയതെല്ലാം വെട്ടി എല്ലാം ചെയ്താണ് നമ്മൾ നിർത്തിയേക്കുന്നത്. പിന്നെ കാ പിടിപ്പിക്കാനും നമ്മൾ നമ്മുടേതായ ചെറിയ മരുന്നുകളൊക്കെ അടിക്കും കേട്ടോ. ആദ്യം നമ്മൾ ചാണകമാണ് നമ്മൾ ആദ്യം, ഞാൻ എപ്പോഴും പറയുന്ന ആദ്യം നമ്മൾ ചാണകം കൊടുക്കുക. ചാണകം കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ഞാൻ ഞാൻ കൂടുതലും ഞാൻ പറഞ്ഞ ഇമ്പോർട്ടഡ് വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇമ്പോർട്ട് ഇമ്പോർട്ടഡ് വളങ്ങൾ ഞാൻ ബ്ലൂ കോണാണ് ഇതിനകത്ത് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തത് ഇപ്പോൾ. പിന്നെ ഇലയിലടിക്കുന്ന വളങ്ങൾ നമ്മൾ അടിക്കുകയും ചെയ്യും. മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസും അടിച്ചു കൊടുക്കും. ഇത് അഞ്ചാം വർഷം, കഴിഞ്ഞ വർഷം എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഞങ്ങൾ മുപ്പത്തേഴ് ടണ്ണെടുത്ത് ഇടിച്ച് ഇത് ഇടിച്ചക്ക പറിച്ചു. വലിയ ചക്ക ഒരു പതിമൂന്ന് തൊട്ട് പതിനഞ്ച് ടണ്ണ് വരെ ഇടിച്ചക്കയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കരിക്ക് വെട്ടുന്ന പോലെയാണ്. അതായത് ഈ തെങ്ങിനാണ് കരിക്ക് വെട്ടുമ്പോൾ കൂടുതൽ കായ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇത് ഇടിച്ചക്ക നമ്മൾ ഒരു അറുപത്തഞ്ച് ദിവസം എഴുപത് ദിവസം ആകുമ്പോഴാണ് നമ്മൾ ഇടിച്ച ഇടിച്ചക്ക എന്ന് പറഞ്ഞ് നമ്മൾ പറിക്കുന്നത്. നമുക്ക് കൂടുതലായിട്ട് ഒരു ചക്ക പറിക്കുമ്പോൾ നമുക്ക് രണ്ട് ചക്ക പുതുതായിട്ട് ഉണ്ടാക്കി കിട്ടും. പക്ഷേ വലിയ ചക്ക ഉണ്ടാകാൻ നമ്മൾ നിർത്തി കഴിയുമ്പോൾ, വലുതാകാൻ നിർത്തി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഓരോ കമ്പുകളിങ്ങനെ ഉണങ്ങി വരുന്നുണ്ടല്ലോ. അത് ഈ വലിയ ചക്ക നിർത്തുന്ന കമ്പുകളാണ് ഉണങ്ങിപ്പോകുന്നത്. അത് അതിൻ്റെ ആ ചെടിയുടെ മൊത്തം കരുത്തും അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കമ്പങ്ങ് പിന്നെ അത് ഉണക്കിക്കളയും. ഞാനത് കാരണം കൂടുതലും നമ്മുടെ ചെടിയെ സർവേ കൂട്ട് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കാരണം ഞാൻ കൂടുതലും ഇടിച്ചക്ക വിൽക്കാനാണ് ഞാൻ കൂടുതലും ശ്രമിക്കാറ്.
ചുരുക്കത്തിൽ ഈ ഫ്രൂട്ട്സിന്റെ കാര്യത്തിൽ ഒരു മാർക്കറ്റ് സാച്ചുറേഷൻ ഉടനെ പ്രതീക്ഷിക്കാം.
ഉടനെ ഒന്നും പ്രതീക്ഷ, അതായത് നമ്മുടെ ഈ നമ്മൾ ഇങ്ങനത്തെ, അതായത് നമ്മുടെ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, ഈ നമ്മുടെ ഈ ക്ലൈമറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആയിരുന്നു എമ്പണ്ട് നമ്മുടെ ഇവിടെ ഈ പൈനാപ്പിളൊക്കെ സാച്ചുറേറ്റഡ് പോയിന്റൊക്കെ കഴിഞ്ഞപ്പോഴേ കടന്നു പോയേനെ.
നമുക്ക് ഒരുപക്ഷെ കേരളത്തിലെ പഴവർഗ്ഗ കൃഷിക്ക് ഒരു വലിയ ചലഞ്ച് എന്ന് പറയുന്നത് കാലാവസ്ഥ മാറ്റമാണ്.
കാലാവസ്ഥാ മാറ്റമാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ചലഞ്ച് വരുന്നത്. അത് നമ്മൾ ഞാനെപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ ചെയ്യുന്ന പോലെ നമ്മളെപ്പോഴും വെതർ നമ്മളൊരു മോണിറ്റർ ചെയ്തുകൊണ്ട് നിൽക്കണം. അതനുസരിച്ച് നമ്മൾ ഈ ഞാൻ പറഞ്ഞു, ഞാൻ ജെയിംസ് രാവിലെ ജെയിംസ് സാറ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മരുന്നടിക്കാൻ പോവുക, അത് കാരണം ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി എന്നല്ലേ ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഫംഗസിനുള്ള മരുന്നും അതെല്ലാം നമ്മൾ കറക്റ്റ് കറക്റ്റ് റെഗുലർ ഇൻ്റർവെല്ലിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതായത് മഴ വരുമെന്ന് മുൻകൂട്ടി അറിയപ്പെടുന്ന തലേദിവസം തന്നെ അടിക്കും.
നമ്മൾ ആ ആ തലേദിവസം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് അടിക്കുക. അതിന് അതിനൊരു ഇരുപത്തഞ്ച് ദിവസം ഇരുപത്തെട്ട് ദിവസമല്ലേ സമയമുള്ളൂ. ഒരു പന്ത് പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് മഴയാണെങ്കിൽ നമുക്ക് പിന്നെ ഇടയ്ക്ക് അടിക്കാൻ പറ്റുകയല്ലോ. അത് നമ്മൾ കണക്കൂട്ടിയിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഈ കാലാവസ്ഥ പ്രവചനം ശരിക്കും നമുക്ക് കൃഷിക്കാർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ്. അത് അതിൽ അത് അത് ഞാൻ പറഞ്ഞില്ല, അത് എൻ്റെ എക്സ്പീരിയൻസ്.
നമുക്ക് ഈ കേൾക്കുന്നവരാ
ഞാൻ പുറത്ത് ജോലി ചെയ്ത നമ്മളവിടെ കണ്ടുപഠിച്ച ഒരു എക്സ്പീരിയൻസ് ആണത്.
ആൾക്കാർ മുതൽ
അല്ലാണ്ട് ഞാൻ ഈ കൃഷി വിജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ അവിടെ കിടന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ വിജയിച്ചത്. പിന്നെ നമ്മൾ വളങ്ങളാണേലും അത് ഓരോന്നിനും നമ്മൾ ആ വളത്തിൻ്റെ അതായത് എന്തിനുള്ളതാണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടാണ് നമ്മൾ ആ വളം ഇട്ട് കൊടുക്കേണ്ടത്. മൂന്ന് വർഷം മുന്നിൽ ഇതിനൊരു ഒരു അസുഖം ഉണ്ടായി ഈ പ്ലാവിന്. പ്ലാവിന് അസുഖം, ഞാൻ പ്ലാവ് കൃഷി നിർത്തിയാലെന്നൊക്കെ അന്ന് ഞാൻ ആലോചിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടിച്ചക്ക വരുന്ന മുഴുവൻ ഒരു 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 തുരപ്പം ഒരു സാധനം കയറി തുറന്ന് കളയുക. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കൃഷി വകുപ്പിലൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പം അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ഈ വെള്ളായണിയിൽ ഞാൻ ആദ്യം വിളിച്ചു. അത് കഴിഞ്ഞ് വെള്ളായണിയിൽ നിന്ന് അവരവിടുന്ന് സയൻറ്റിസ്റ്റുകളെ വിട്ടു. ഇവിടെ വന്നവർ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഇത് മൊത്തം ട്രൈക്കോ കാർഡ് വെക്കാൻ പറഞ്ഞു. ട്രൈക്കോ കാർഡ് വെക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു എന്നോട് പറഞ്ഞു വെർട്ടിസീലിയം അടിക്കാൻ പറഞ്ഞു. ഞാൻ വെർട്ടിസീലിയം അടിച്ചു. പക്ഷേ വെർട്ടിസീലിയം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കണ്ടത്. ഒറ്റ പുഴുവില്ലാണ്ട് മൊത്തം പോയി. ഞാനിവിടെ നമുക്കറിയാവുന്ന സ്ഥലം ഒരുമാതിരി മരുന്നൊക്കെ അറിയാവുന്നൊരു മനുഷ്യനാണ്. നമ്മളറിയാവുന്ന മരുന്നുകളെല്ലാം അടിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ നിന്നപ്പോഴാണ് ഈ സാധനം ഇവർ പറയുന്നത്. ഈ ട്രൈക്കോ കാർഡ് വെച്ച് രണ്ട് പ്രാവശ്യം നമ്മൾ ട്രൈക്കോ കാർഡ് വെച്ചു. ട്രൈക്കോ കാർഡ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഇത് കൺട്രോൾഡായി നമുക്ക്. പിന്നെ വെർട്ടിസീലിയം കൂടി അടിച്ചു കഴിഞ്ഞു പിന്നെ എനിക്കിവിടെ അങ്ങ അങ്ങനെ ഒരു പുഴുവിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല.
പക്ഷെ ആവർത്തിക്കേണ്ടി വന്നുമില്ല.
പിന്നെ ആവർത്തിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇപ്പം നമ്മ ഞാനിപ്പം എല്ലാ വർഷവും നമ്മൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഞങ്ങൾ വെർട്ടിസീലിയം അങ്ങ് അടിച്ചേക്കും.
ഇപ്പൊ ട്രൈക്കോക്കാട് വെക്കുന്നുണ്ടോ?
ഇപ്പോൾ ട്രൈക്കോ കാർഡ് വെക്കേണ്ട ആവശ്യമില്ല ഇനി.
നമ്മുടെ കേരളത്തിലെ കൃഷിക്കാർ ട്രൈക്കോക്കാട് പറഞ്ഞാൽ നെല്ലിന് വേണ്ടി മാത്രമുള്ളതാണ് പറയുന്നത്.
ആ ട്രൈക്കോ കാർഡ് നെല്ലിന് മാത്രമല്ല, നമുക്കത് ഈ ഇങ്ങനത്തെ ഇതിനു വേണ്ടി, അതായത് നമ്മളിപ്പോൾ വിഷം അടിച്ചു കഴിയുമ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും കൂടെ ചത്തുപോകും. അതുകൂടെ നമ്മൾ ആലോചിക്കണം. ഇത് ഞാൻ പറഞ്ഞു, നമ്മൾ ഈ പുറത്തോട്ട് കയറ്റി വിടുന്ന കാരണം ഇത് ടെസ്റ്റിന് പോകുന്ന സാധനമാണ്. നമുക്കിങ്ങനെ ഒരു പരിധി കൂടുതൽ നമുക്ക് വളങ്ങളോ വിഷങ്ങളോ ഒന്നും അടിക്കാൻ പറ്റത്തില്ല. വളങ്ങളാണേലും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ചില ഏരിയകളിൽ, അതായത് ഇപ്പം ഈ ഖത്തറൊക്കെ ഒരിക്കലും നമ്മുടെ നോർമൽ എം ഒ പി ഇല്ലേ, മോറേറ്റ് ഓഫ് പൊട്ടാഷ് പെർമിറ്റഡ് അല്ല, അവർ എസ് ഒ പി തന്നെ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ചില ഇതുണ്ട്, അവർ ഇത് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
നമ്മൾ എക്സ്പോർട്ട് ആദ്യം ഒരു സാമ്പിൾ എടുക്കുമോ?
അവർ സാമ്പിൾ എടുക്കും. അത് നമ്മൾ നമ്മളോട് പറയുമൊന്നുമില്ല. അവരതിനകത്ത് സാമ്പിൾ എടുത്തിട്ട് ഇത് റിജക്റ്റ് ആയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചോനാ പണി കിട്ടുന്നത്. നമുക്ക് അവർ പൈസയൊക്കെ തന്നിട്ടായിരിക്കും. ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ടെസ്റ്റ് ഉണ്ട്.
അല്ല, ഇവിടുന്ന് എക്സ്പോർട്ടേഴ്സ് നമ്മുടെ നിന്ന് മേടിക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യാറില്ല.
ഇല്ല, ഇവിടുന്ന് ഇവിടെ ടെസ്റ്റ് ചെയ്യണ്ട. ഇവിടെ ജസ്റ്റ് അവർ ഒരു അവരുടെ ഒരു ഏജൻസിയാണ് ഏജൻസിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവരായ കാരണം അത് കുഴപ്പമില്ല. അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത്തരം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പണി കിട്ടും. ആ ടെസ്റ്റ് ആ ബാച്ച് മുഴുവൻ അവർ ഇത് ചെയ്യും. ആ കമ്പനി വന്നിട്ട് അവർ ബ്ലാക്ക് ലിസ്റ്റിലും പെട്ടു. ഫുള്ളി ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല. ആ,
നമ്മളുടെ ഒരു ഇതനുസരിച്ച് ഇതിനകത്ത് തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വാമ, മറ്റേ ഇത് വെട്ടിസീലിയോ എന്ന് പറയുന്നത്, അത് നമ്മൾ ടൈ ടൈക്കോഡർമ, സൂഡോമോണസ്, അതെല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്.
ഇതെല്ലാം ആവശ്യമനുസരിച്ചാണോ അതോ നേരത്തെ അഡ്വാൻസ് ആയിട്ട് മേടിക്കും?
അത് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇപ്പം നിങ്ങളെ കണ്ടില്ല, അവിടെ മുകളിൽ നമ്മൾ മൾച്ച് ചെയ്തിട്ടുണ്ട് ഇപ്പം ഈ വളങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട്. അപ്പം അതിൻ്റെ അത് നമ്മൾ ഇനി വളമിടാൻ തുടങ്ങുമ്പോഴത്തേന് നമ്മൾ അതിനകത്തേക്ക് ഈ ട്രൈക്കോഡർമയും ഈ ബിവേറിയായും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഓ ശരി. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ആ മൂ അതിങ്ങനെ പോർഷൻ അത് നമ്മൾ ഈ ഞാനങ്ങനെ വളമിടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ ഈ പോർഷനിൽ ഇങ്ങനെയില്ലേ, ഈ റൗണ്ടിൽ അത് അവർ അവർക്കറിയാം, അത് ഒരുത്തന്നെ ഈ സൈഡിലിടും, മറ്റവൻ ഈ സൈഡിലിടും.
അല്ല, ഇത് പരസ്പരം പൊരുത്തപ്പെടും. ഇത്
അപ്പോൾ രണ്ടും ഈ ചെടിക്ക് ആവശ്യമുള്ള രണ്ട് സൈഡിൽ നിന്നാണ് ആ ചെടി വലിച്ചെടുത്ത്, രണ്ട് മിക്സിങ് ആയിരിക്കും.
ഇത് രണ്ടും രണ്ട് മിക്സിങ് ആയിരിക്കും. ഓ
എന്ത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അവിടെ വെച്ചത് പതിനഞ്ചടിക്ക് നമ്മൾ, അതേ എൻ്റെ സ്ഥലം കണ്ടല്ലോ, ഇതിങ്ങനെ ചെരിവനുസരിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അവിടെ ഇരുപതടിക്കാണ് മുറിച്ചേക്കുന്നത് താഴത്തെ സൈഡ്, മുകളിൽ വരുമ്പോൾ പതിനഞ്ചടി. അതായത് അത് എന്നോട് എൻ്റെ ചാച്ചൻ പറഞ്ഞു തന്നൊരു ഐഡിയ ആണത്. ചാച്ചൻ പറഞ്ഞ ഇവിടെ കാറ്റ് കയറി ഇറങ്ങിപ്പോണം, കാറ്റിനെ നമ്മളൊരിക്കലും തടയാൻ ശ്രമിക്കില്ല, അപ്പം അതനുസരിച്ച് നീ അത് മുറിക്കാവുള്ളൂ പറഞ്ഞു. അല്ലാണ്ട് എല്ലാ ചെടിയും നീ ഒരുപോലെ മുറിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അത് പുള്ളി പറഞ്ഞു തന്നൊരു ഐഡിയ വെച്ച് നമ്മളങ്ങനെ അന്നേരമാണ് നമ്മളിരുന്ന് ആലോചിക്കുന്നത്. ഇത് ഈ എക്സ്പീരിയൻസ് ഇച്ചിരി പ്രായമുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് നമുക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ അന്നേരം ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പം ഞാനിങ്ങനെ ഈ പ്ലാവ് ലൈനേൽ ഇങ്ങനെ വെച്ചേ, അപ്പം ഞാനിങ്ങനെ ലൈനെ വെച്ച് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെയും കൂടെ ലൈൻ വെക്കണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മസിൽ പിടിച്ചു. അന്നേരം ചാച്ചൻ എന്നോട് ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് എന്നോടൊരു കാര്യം പറയാം, എടാ ലൈനേലല്ല ചക്ക ഉണ്ടാകുന്നത്, പ്ലാവേല ചക്ക ഉണ്ടാകുന്നത്, നീ അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞു. അത് നമ്മൾ അങ്ങനെ അവരോ അന്നേരം അന്നേരം ചാച്ചനോട് പറഞ്ഞു, എടാ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നീ നീ പറഞ്ഞ പോലെ സംഭവം ശരിയാണ്, കറക്റ്റ് ലൈനേ വരും, പക്ഷെ അന്നേരം ഇതിനകത്തൊരു അമ്പത് പ്ലാവ് കുറയുമെന്ന് പറഞ്ഞു.
ആ, ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അങ്ങോട്ട് ആ ഇത് ആ ഇത് നമ്മൾ ഇത് കറക്റ്റ് ലൈനേലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈ സ്പേസിൻ്റെ ഒരു വ്യത്യാസം വരും. അപ്പോൾ അത് നീ അങ്ങനെ നീ ഒത്തിരി മസിൽ പിടിക്കാതെ എന്ന് പറഞ്ഞു. അത് നമ്മ ഞാനെപ്പോഴും പറഞ്ഞില്ലേ, ഞാൻ ഈ കാരണന്മാരുടെയൊക്കെ വാക്ക് കുറേയൊക്കെ കേൾക്കും, അത് കാരണമായിരിക്കും നമ്മളങ്ങനെ അങ്ങ് സമ്മതിച്ചേക്കും. അത് ഈ വിയറ്റ്നാം ഏർലി പ്ലാവ് നമ്മൾ ചെയ്യുമ്പം നമ്മൾ ആദ്യം രണ്ട് രീതിയിലാണ് ഇതിൻ്റെ പ്രൂണിങ് ചെയ്യുന്നത്. ഒന്ന്, ആദ്യം ഇത് വെട്ടിയിട്ട് ഇതിൻ്റെ സൈഡിലത്തെ കമ്പുകൾ നമ്മൾ വെട്ടി, അതൊരു ഒരു ദിവസം കൊണ്ടല്ല വെട്ടുന്നത്, ഇതിങ്ങനെ പല പ്രാവശ്യമായിട്ട് വെട്ടി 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 നമ്മൾ ഒരു ഒരു പത്തടി വരെ നമ്മളിത് വെട്ടി നേരെ ആക്കും. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ മുകളിൽ ഒരു പതിനഞ്ചടി തൊട്ട് പതിനെട്ടടി വരെ, അത് സ്ഥലത്തിൻ്റെ ചെരുവനുസരിച്ച് നമ്മൾ മുറിച്ചിട്ട് ഒരു കൊട ഷേപ്പിലാണ് ഇത് നിർത്തുന്നത് എപ്പോഴും ചെടി. എന്നാലേ നമുക്ക് ഈ മെയിൻ ഇതിലാണ് നമ്മൾ കൂടുതലായിട്ട് ചക്ക കായ്പ്പിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതുകൊണ്ട് ഇതിൽ ഈ വരുന്നതിലെല്ലാമാണ് നമ്മൾ ചക്ക കായ്പ്പിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഓരോ ഇതിനിടയ്ക്കൂടെ എല്ലാം ഇതുണ്ട്, പുതിയ പുതിയ മുളകൾ വന്നുകൊണ്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, എല്ലാം പുതിയ പുതിയ മുളകൾ. ഇനിയും ഒന്നും ആയില്ല, മുള വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചക്ക കായ്ക്കുന്നത്. ഒരു ചക്ക നമ്മൾ ഒരിക്കലും അധികം മോളിൽ കായ്പ്പിക്കാൻ നമ്മൾ ശ്രമിക്കുകയല്ല. മോളിൽ കായ്പ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പ്ലാവിൻ്റെ കമ്പുണങ്ങിപ്പോവും, രണ്ട് നമുക്കത് ഈൽഡ് എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തു വരുന്നത്. കൂടുതൽ ചക്ക ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു ടെക്നിക്കുണ്ട്. ടെക്നിക്കില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതായത് നമ്മളൊരു മരുന്നടിക്കുക ചെയ്യുന്നത്. മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ, ഞാൻ തന്നെ, നമ്മൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ അവിടെ ഉണ്ടാക്കിയൊരു മരുന്ന് നമ്മളിവിടെ അത് ഉണ്ടാക്കി നോക്കി അത് അടിച്ച്, അതാണ് ഇതിപ്പോൾ ഈ ചക്ക ഇതുപോലെ ഇത് പൊട്ടി വരുന്നത്. നമ്മളത് അടിച്ച് കഴിയുമ്പം ഇത് പെട്ടെന്ന് ഇത് പൊട്ടാൻ തുടങ്ങും. ജൈവ രീതിയാണ്.